ആദ്യ വനിതാ പ്രസിഡന്റായി കമല ഹാരിസിനെ അവതരിപ്പിക്കുവാൻ ബൈഡന് സാധിക്കുമോ? biden ഇതിനകം തന്നെ ഗണ്യമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ലോകത്തിന് മഹത്തായ സന്ദേശങ്ങൾ നൽകുവാനും biden ഒരു അസാധാരണ പ്രസിഡന്റുമായിരുന്നു. ഭരണപരമായ നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയുമാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മാത്രം നിറവേറ്റാൻ കഴിയുന്ന ഒരു വാഗ്ദാനമുണ്ട്, അമേരിക്കയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് എന്ന പദവി. ഇപ്പോൾ ഇത് സാധിക്കുമെന്നും അത് ചരിത്ര നേട്ടമാകുമെന്നും സീമൺസൺ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപതിന് ഡൊണാൾഡ് trump ഔദ്യോഗികമായി അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനമേൽക്കും. അരിസോണയിലെ ഫലം കൂടി പുറത്തു വന്നതോടെ മുന്നൂറ്റി പന്ത്രണ്ട് ഇലക്ട്രൽ വോട്ടുകൾ നേടി trump കൃത്യമായ മുൻതൂക്കം നേടിക്കഴിഞ്ഞു. നൂറ്റി ഇരുപത്തേഴ് വർഷത്തിനു ശേഷമാണ് ഒരിക്കൽ തോൽവിയറിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ വീണ്ടും തിരിച്ചെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗ്രോവർ ക്ലീവ്ലാൻഡ് ഈ നേട്ടം കൈവരിച്ചിരുന്നു. trump പ്രസിഡന്റായി വരുവാൻ രണ്ട് മാസക്കാലമുണ്ട്. അതുകൊണ്ട് തന്നെ biden കാലാവധി പൂർത്തിയാക്കാൻ നിൽക്കാതെ രാജിവെക്കണമെന്നും അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലെ ആദ്യ വനിതാ പ്രസിഡന്റ് കമലയെ അവരോധിച്ചുകൊണ്ട് ബൈഡന് ചരിത്രം സൃഷ്ടിക്കുവാൻ സാധിക്കുമെന്നും സീമൺസൺ പറഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളിൽ സീമൺസിനെ പിന്തുണച്ചും എതിർത്തും ഒട്ടേറെ ആളുകൾ രംഗത്തു വന്നിരുന്നു. ഈ തീരുമാനത്തെ ചിലർ വിപ്ലവകരം എന്നും മറ്റു ചിലർ അത് ധാർമ്മികതയ്ക്ക് നിരക്കാത്തതുമെന്നും വിമർശിക്കുന്നുണ്ട്. കമല ഇപ്പോൾ പ്രസിഡന്റാകുന്നതിൽ തെറ്റില്ല, പക്ഷേ അമേരിക്കയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ഈ വഴി സ്വീകരിക്കുന്നതിൽ അപമാനകരമെന്നും ഒരു വിഭാഗം ആളുകൾ പറയുന്നു.